ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വയ്യാതിരുന്ന സൗണ്ട് ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, സൗണ്ട് ഇല്ലാത്ത കാരണം ഇടാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇപ്പോഴും സൗണ്ട് ശരിയായിട്ടില്ല, എന്നാലും ഉള്ള സൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ട് പറയണത്. ഇഞ്ചിക്കറി രസം തലേദിവസം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് എരിവിനാവശ്യമായ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പും പിഴിഞ്ഞു വെച്ച പുളിയിൽ നിന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ മസാല ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടാ. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് കോരി വെച്ചിട്ടാ. ഇനി അതിലേക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടുകൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചിട്ട് നന്നായി വഴറ്റിയെടുത്ത് അതിൽ ആ പച്ചമുളകൊക്കെ ഒന്ന് നന്നായി പോയി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടോ. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് വഴന്ന് വന്നപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്ത് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച മസാല കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മസാല അടി പിടിക്കുന്നുള്ളൊരു ഇതില്ല കേട്ടോ. അപ്പോൾ അത് നന്നായി വഴന്നതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വെള്ളം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ഇഞ്ചിക്കറി തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് വറ്റി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ അധികം ശർക്കര ഇടില്ല, കുറച്ച് എരിവുള്ള ഇഞ്ചിക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് അത് നലിഞ്ഞ് നന്നായി വറ്റി വന്നപ്പോൾ നേരത്തെ കോരി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉലുവ പൊടി, അത് നന്നായി പൊടിച്ചെടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചിക്കറി മാറ്റി വെച്ചിട്ടാ. അവിടെ കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടാക്കണം, എല്ലാതും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കണം. വയ്യാത്ത കാരണം എളുപ്പപ്പണിയാണ് കേട്ടോ ഒക്കെ ചെയ്യണത്. അടുത്ത രസം ഉണ്ടാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി, നല്ല ജീരകം എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട്, ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില, പിന്നെ ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഉടച്ച് എടുക്കുക കേട്ടോ. അത് നന്നായി ഉടഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ ജാറിൽ തന്നെ ഒരു നല്ല പഴുത്ത തക്കാളി എടുത്ത് അടിച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി രസം വറ്റിച്ചെടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് വെള്ളം വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. രസം ആവശ്യമായി ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് നന്നായി രസം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇതപ്പോൾ നന്നായി രസം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കായ്പ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ തീ ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ രസമായി കേട്ടോ.
ദിവസം രാവിലെ മത്തങ്ങ എരിശ്ശേരിക്ക് ഉള്ള പയറ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കുക്കറിലിട്ട് മത്തങ്ങ ഇട്ട് കൊടുത്ത് 2-3 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേനും മത്തങ്ങയും പയറൊക്കെ നന്നായി വെന്തിട്ട് ഉണ്ടാവും കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് ചേനയും നേന്ത്രക്കായും അരിഞ്ഞിട്ട് കൊടുത്ത് കുരുമുളക് ചതച്ചതിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് അതും വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ ഒരു കുക്കർ എടുത്ത് നമുക്ക് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പിട്ട് അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നിട്ടോ. അതൊന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞിട്ടുണ്ടായിരുന്ന അവിയലിൻ്റെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയലിൻ്റെ അതിലേക്ക് ചട്ടിയിലേക്ക് ആ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാളന് ആവശ്യമായ തൈരൊന്ന് അടിച്ചെടുത്തിട്ട് വെന്ത് വന്ന കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഇളക്കിയിട്ട് പിരിയാതെ നമ്മളതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുപ്പത്ത് വെച്ച് അപ്പോഴത്തേന് അതവിടെ പരിപ്പ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന സാമ്പാർ കഷ്ണങ്ങൾ അതിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളകും പൊടിയും സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് വിസിലടിക്കല്ല, മൂടി വെച്ചിട്ടൊന്ന് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചപ്പോഴത്തേനും അതവിടെ കാളൻ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും ഇട്ട് നന്നായി മഷി പോലെ അരച്ചത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അരച്ചത് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കാളനായി. ഇതാ സാമ്പാർ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുത്തിട്ട് അതും അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആ പുളിയൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ അവിടെ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോഴത്തേനും ഇതവിടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയിലേക്ക് ജീരകം, പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, നമ്മൾ ചമ്മന്തിക്ക് അതുപോലെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് അതുപോലെ തട്ടിക്കൂട്ടി വെച്ചാൽ നമ്മുടെ അവിയലും ആയിട്ടാണ്. അപ്പോഴത്തേന് നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയിലേക്കുള്ള മത്തങ്ങയും പയറൊക്കെ നന്നായി വെന്ത് വന്നാൽ നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണ്ട. ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങ അരച്ചത് നന്നായി മഷി പോലെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അപ്പോൾ മത്തങ്ങ എരിശ്ശേരിയുടെ ഇതായിട്ടുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ സാമ്പാറും മത്തങ്ങ എരിശ്ശേരിയും കാളനും പിന്നെ കടുക് പൊട്ടിച്ചെടുത്തിട്ടോ.
അത് കഴിഞ്ഞ് അടുപ്പത്തേക്ക് മാമ്പഴ പുളിശ്ശേരിക്കും
പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനും ഓല ഉണ്ടാക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഒന്നും അതിൽ കാണിക്കണില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വിഭവങ്ങൾ. 10-12 തരം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാത്രം റെസിപ്പി മാത്രം ഇതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ വെണ്ടക്ക പച്ചടി ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, അവിയലുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പച്ചടി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെന്താ കാളനുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, കായും പയറുപ്പേരി ഉണ്ട്, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രസമുണ്ട്, പിന്നെ പായസം ഉണ്ടാക്കിയില്ല കേട്ടോ, വയ്യാത്ത കാരണം വാങ്ങുകയും ചെയ്തത്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ സദ്യ കേട്ടോ, ഓണസദ്യ. പിന്നെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ഓണസദ്യ. ഇവിടെ വിഷു ആണെങ്കിലും ഓണാണെങ്കിലും പെരുന്നാളാണെങ്കിലും സദ്യ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര വരെയുള്ള. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.